ഫ്രണ്ട്സ്, നിങ്ങളെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ബാ, നമ്മളിവിടെ ഒരു ബാത്തപ്പിനകത്ത് ഒരു ഇച്ചിരി ഒരു ഒരു മൂട് താമര, റെഡ് കളറിലെ താമര കൊണ്ട് വെച്ചിരുന്നു. അതിൻ്റെ ദേണ്ട ഇത് കണ്ടോ, ഈ തണ്ടിൻ്റെ തുമ്പത്ത് ഇച്ചിരി വലിപ്പമുള്ളൊരു മൊട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഒരെണ്ണം ഒരു മൊട്ട്. ഇത്രയായിട്ടാണ് നമ്മൾ കൊണ്ടുവച്ചത്. ഇതിൻ്റെ ഒന്നും വാടിയിട്ടില്ല. അപ്പോൾ അതെന്തായാലും വിരിയേണ്ട മൊട്ടാണ്. പക്ഷേ നമ്മൾ കുറച്ച് മുമ്പേ ഒന്ന് നോക്കിയപ്പം ഈ ഇവിടെ നിന്ന് മൊട്ട് കാണുന്നില്ല. അപ്പം ആര് പിച്ചാനാണ് ചാൻസ് എന്ന് ചോദിച്ചാൽ അത് കുഞ്ഞ് തന്നെ പിച്ച് ചെയ്തായിരിക്കണം. പക്ഷേ നമുക്കതിന് ഉറപ്പില്ലായിരുന്നു. പക്ഷേ പ്ലാൻ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം അംഗനവാടിയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നും അറിയാത്തോട്ട് ചോദിക്കും, അയ്യോ ഇവിടെ എന്നെ പൂവിൻ്റെ മൊട്ട് കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി സത്യം പറയുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ തെളിവുകൾ നോക്കി നോക്കി വന്നപ്പം കിട്ടി. ദേ ഇതിൻ്റെ താഴെ, ഇതിപ്പം ഞാൻ കണ്ടിച്ചിട്ടതാണ് റോസാടെ. ദേ റെഡ് കളറിൽ കിടക്കുന്ന കണ്ടോ, ആ മൊട്ട് പിച്ചി കീറി ഇവിടെ ഇട്ടിട്ടുണ്ട്. പിച്ചി കീറി പീസ് പീസാക്കി. ഇവിടെ മാത്രമല്ല, ഇനിയുണ്ട്, കാണിക്കാം. ഇതാണ് കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇടണമെങ്കിൽ അത് ചെയ്തത് വേറെ ആരുമല്ല, അത് കുഞ്ഞ് തന്നെയാണ്. പക്ഷെ നമുക്കത് കൺഫേം ആക്കണമെങ്കിൽ അദ്ദേഹം വരണം. ഞങ്ങളിപ്പോൾ അംഗനവാടി പോയേക്കുക. അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് നമുക്കത് കൺഫേം ചെയ്യാം. എന്തോ പായസമാ?
കഞ്ഞി കഞ്ഞിക്കകത്തെ പയർ ഇഷ്ടമാണ്.
എന്താ പായസമാനാ?
പാൽപ്പായസം.
പാൽ പായസമോ? ഇത് എവിടുന്നാ?
അപ്പൂപ്പൻ്റെ
അത് എന്തിൻ്റെ പായസമോ ഇത്? എന്തിൻ്റെ പായസമാ?
സേമിയ പായസം.
അല്ല, ഇത് എന്തിനാ, ആര് കൊണ്ടുവന്ന പായസമാ?
പൊന്നി.
ഓ ഓക്കെ, എന്നാൽ അവിടെ പോയിരുന്ന് കഴിക്കുന്നുണ്ട് ടീച്ചർ പായിട്ട്. ശരി. എന്തുവാ
നോ.
എവിടെ? അയ്യോ ശരിയാ, ഇവിടെ ഒരു മുട്ട ഉണ്ടായിരുന്നല്ലേ? എൻ്റെ ഇവിടെ ഇതിലൊരു മുട്ട ഉണ്ടായിരുന്നു. എന്തിയേ എന്തിയേ മുട്ട?
നോ. ഞാനതില് തൊട്ടിട്ട് പോലും ഇല്ല ഇനി.
എന്തുവാ,
ഇതില് ഞാൻ തൊട്ടിട്ടുണ്ട്, പക്ഷെ ഇതിൽ ഞാൻ തൊട്ടിട്ടില്ല ഇതുവരെ.
തൊട്ടിട്ട് പോലും ഇല്ലായിരുന്നോ? അയ്യോ വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതുകൊണ്ട് അവിടെ വേണ്ട ഒരു പിങ്ക് കളറിലാണ്ടൊക്കെ കിടക്കുന്നു. വേണ്ട, പിങ്ക് കളറിൽ പൂവിൻ്റെ എതളൊക്കെ കിടക്കുന്നല്ലോ.
ഇതില്
മോനാന്നോ എടുത്തത്? മോനായിരുന്നോ എടുത്തത് ആ മൊട്ട്?
എന്തോ അല്ല, ഞാൻ എടുത്തിട്ടില്ല അതില്.
എടുത്തിട്ടില്ല. അയ്യോ, ഇനി പട്ടി കടിച്ചതാട്ടോ. പട്ടി ഇങ്ങനെ കടിച്ച് ഇങ്ങനെ പീസ് പീസാക്കി ഇട്ടേക്കുവോ? പട്ടി കടിക്കുകയാണെങ്കിൽ മൊത്തം അങ്ങ് തിന്നത്തില്ലേ?
എങ്ങനെ പറ്റിയടാ അണ്ണാ ഇത്? നല്ലൊരു മൊട്ടായിരുന്നു, അത് വിരിഞ്ഞ് വരണ്ട മൊട്ടായിരുന്നു. ആരാ പിച്ചേ?
അച്ചാച്ചി എന്തോ രാവിലെ പറഞ്ഞത്? പിച്ചരുതെന്ന് പറഞ്ഞത്.
ആ.
ഏ
ഉം. ഞാൻ എന്റെ തൊട്ടിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
ഇല്ലല്ല, പിന്നിതാര് വിറ്റി? പിന്നിതാര് വിറ്റി?
ഉം.
ഏ ആരാ പിച്ചേ?
ഏ? ഉം.
വലിയെടുത്ത മാളു.
അതിന് വടിയെടുക്കാൻ ഇവിടെ മന്തി വടിയില്ലല്ലോ.
അതൊക്കെ ഞാൻ എടുത്തോളാം.
എന്തേനാ പിച്ചിയത്?
പിച്ചത് എന്തിനാന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഏ
ഈ അച്ചച്ചിയുടെ വേണമെന്ന് എടുത്ത അച്ചച്ചി.
എന്തേനാ പിച്ചിയത്?
ഓ, പറയുന്നില്ല.
എന്തേനാടാ പിച്ചിയത്?
അന്നാ കുഞ്ഞായിരിക്കത്തില്ല പിച്ചിയത്,
പിന്നെ
അല്ല വല്ല പട്ടിയും കടിച്ചതായിരിക്കും.
ഇതാണ്ടെ, ഇതാരാടാ ഇവിടെ പിച്ചിയത്?
അവിടെയുമുണ്ടോ? അയ്യോ ശരിയാ, ദേണ്ട് ഇവിടെയും കിടക്കുന്നു.
എന്നാലേ ആ മുട്ടും കൂടെ പിച്ചെടുക്കാൻ സാധ്യത ഉണ്ടല്ലോ.
ശരിയാ, ആ ശരിയാ, ഒരു മുട്ട് പിച്ചെങ്കിൽ മറ്റേ മുട്ടും പിച്ചേണ്ട സാധ്യതയുണ്ട്.
പട്ടി പി- പിച്ചെടുത്ത് ഇവിടെ ഇടേണ്ട സാധ്യതയുണ്ട്.
ഇത് ആരാ പിച്ചേ? ആരാ? ഏ
ഞാനാന്ന് പറ.
ഞാനാ
എന്തേനാ പിച്ചത്?
നീ ഞാനാണെന്ന് പറയുമ്പോഴേ ഇവരെന്തുവാ ചോദിക്കത്തില്ലേ?
ആരാ പിച്ചത് മാത്രം ഞാൻ
വരത്തില്ല.
ഏ?
ആരാന്ന് വിറ്റെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ഓ ആര്?
ഇത് വന്നാൽ ഒരു സാധനം ഇവിടെ കൊണ്ട് വെക്കത്തില്ലേ?
അന്നാ അതിൻ്റെ അപ്പുറത്ത് നിന്നതിൻ്റെ ഇല പിച്ചപ്പോൾ പറഞ്ഞായിരുന്നോ ഒന്നും പിച്ചി കളയരുതെന്ന് പറഞ്ഞായിരുന്നോ?
ആ.
അന്ന് എന്നിട്ട് പിന്നെ എന്തിനാ ഇത് പിച്ചേ?
ഉം.
പറ, എന്തിനാന്ന് പറ, പറ, മൂളാതെ കാര്യം പറ.
ഉം. ഏ.
ആ
പിച്ചരുത് കേട്ടോ.
ആ.
ഓക്കെ, ഇനിയും പിച്ചുവോ?
അല്ല.
ഉറപ്പാണല്ലോ?
ആ.
ഓ പ്രോമിസ്. ഓക്കെ.